നിങ്ങളുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും കടങ്ങളും രോഗങ്ങളും തീപ്പാറും വേഗതയിൽ നീങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന പ്രാർത്ഥന നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നമ്മളുടെ എല്ലാ പ്രയാസങ്ങളും മാറാൻ അള്ളാഹു നമ്മളെ പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എപ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെയാണ് ചെല്ലേണ്ടത് എന്നതിനെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ വിശദമായി നമ്മൾക്ക് പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ളി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദ്ഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. അല്ലാഹുമ്മ ഹസ്സിൽ മുറാദനാ വമുറാദ മൻ ഔസാനാ. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും നബി തങ്ങളെ ബറക്കത്തിനാൽ റഹ്മത്ത് തായാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ഗുണങ്ങൾ നേടുവാൻ കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ സ്വർഗത്തിലൊന്നായി ചേരുവാൻ നബി തങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്ത് മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് എന്ന് ഉണർത്തുകയാണ്. അൽഹംദുലില്ലാ, എല്ലാവരും ഒരു അൽഹംദുലില്ലാ പറഞ്ഞാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ അൽഫ മറ എന്ന് തന്നെ പറയൂ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ എന്ന് പറയാനുള്ള കാരണം എന്താണെന്നറിയോ? ഒരുപാട് സഹോദരിമാര് നമ്മളെ മജ്ലിസ് കണ്ടതിന്റെ പേരിൽ അവരെ പ്രയാസങ്ങളും സങ്കടങ്ങളൊക്കെ മാറിയിട്ടുണ്ട് ഉസ്താദെ, അതുപോലെ തന്നെ മക്കളെ സ്വഭാവമൊക്കെ മാറിയിട്ടുണ്ട് ഉസ്താദെ എന്ന് പറഞ്ഞ് വളരെ സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. അതിനാണ് എല്ലാവരോടും അൽഹംദുലില്ലാ പറയാൻ പറഞ്ഞത്. നമ്മളെ മജ്ലിസ് കാണുന്ന എല്ലാ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷം നൽകട്ടെ. എല്ലാ ആളുകളുടെയും സാലിഹായ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് നൽകുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മളെ മജ്ലിസിൽ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നിങ്ങളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന അത്രയും ഇമ്പോർട്ടന്റ് ആയ വിഷയമാണ്. നമ്മൾക്കൊക്കെ ഓരോ ആഗ്രഹം ഉണ്ടാകും ദുനിയാവിൽ. ചില ആളുകൾക്ക് കടങ്ങൾ വീടാണ്ടാകും, ചില ആളുകൾക്ക് മക്കളുടെ വിവാഹം ശരിയാണ്ടാകും, ചില ആളുകൾക്ക് നല്ല വീടിന്റെ ആവശ്യം ഉണ്ടാവും, ചില ആളുകൾക്ക് നല്ല ജോലിയൊക്കെ വേണ്ടി വരിക, ചില ആളുകൾക്ക് നല്ല വാഹനം വേണ്ടി വരും. ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളാണ്. എന്നാൽ ഈ പ്രശ്നങ്ങളൊക്കെ തീപ്പാറും വേഗതയിൽ, മിന്നൽ വേഗതയിൽ നമ്മൾക്ക് ലഭിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ നമ്മളെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ എത്രയും പെട്ടെന്ന് ഭസ്മമാകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് ഈ പറയാൻ പോകുന്ന പ്രാർത്ഥന നിങ്ങൾ എല്ലാവരും കാണാതെ പഠിക്കണം. നമ്മളെ മക്കളോടൊക്കെ കാണാതെ പഠിക്കണം. നമ്മളെ ഈ സന്ദേശം നിങ്ങൾ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം. നമ്മളെ മജ്‌ലിസിൽ ഒരുപാട് ആളുകളെ നിങ്ങൾ പങ്കെടുപ്പിക്കണം. അത് കാരണം തന്നെ നമ്മൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്യുകയാണ്. ഏതാണ് ആ പ്രാർത്ഥന? കാന അക്സറു ദുആഇൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാന്മാര് സഹാബിമാര് പറയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രാർത്ഥനയിൽ അധികമായി അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഏതാണെന്നറിയുമോ? റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇതാണോ മൂല്യരേന്ന്? ആ, ഇത് വല്ലാത്ത ഒരു പ്രാർത്ഥനയാണ്. ഇതിന്റെ വിശദീകരണം ഖുർആൻ വ്യാഖ്യാതാക്കൾ എത്രയാണ് ഉമ്മമാരെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. ഇതത്ര സിമ്പിളായ ഒരു പ്രാർത്ഥനയൊന്നുമല്ല. അള്ളാഹുവിന്റെ റസൂല് കൂടുതലായി പ്രാർത്ഥിച്ചിരുന്നത് റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ എന്നായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഈ പ്രാർത്ഥനയുടെ പവർ എത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതത്ര സിമ്പിളായ ഒരു പ്രാർത്ഥനയൊന്നുമല്ല. വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. കണ്ടോ, ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ കാര്യങ്ങളും അള്ളാഹു ഒരുമിച്ച് കൂട്ടിയ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന. വകാന അനസ് റളിയല്ലാഹു അൻഹു, അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബിയാണ്, റസൂലുള്ളാഹിന്റെ കൂടെ നടന്നിരുന്ന സഹാബിയാണ്. ആ സഹാബി ഇദാ അറാദ അൻ യദ്ഉ ബിദഅവത്തിൻ ദആ ബിഹാ, എന്തെങ്കിലും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ ഉദ്ദേശിച്ചാൽ അനസ് റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കുന്നത് റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇതൊരു കേവലം ഒരു പ്രാർത്ഥന മാത്രമല്ല, ഇത് പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്താണ് ആയത്താണ്. അപ്പൊ ഇത് നമ്മൾ ദുആ ചെയ്ത് നമുക്ക് കൂലി എത്രയാണ്? ഓരോ ഹർഫിന് പ്രതിഫലം നൽകും. കാരണം ഇത് ആയത്താണ്, അൽ ബഖറയിലെ ആയത്താണിത്. എല്ലാ അമ്പിയാക്കന്മാരും ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെ പ്രാർത്ഥനയിൽ ഈ പ്രാർത്ഥന നമ്മൾ ഉൾപ്പെടുത്തണമെന്ന് വീണ്ടും ഞാൻ ഉണർത്തുകയാണ്. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ ഗുണം നല്ല ആരോഗ്യമാണ്, അല്ലെ? ആരാണ് ആരോഗ്യം ആഗ്രഹിക്കാത്തത്? നമ്മളെ മജ്‌ലിസിൽ തന്നെ ഒരുപാട് രോഗികളുണ്ട്. ഒരുപാട് രോഗികൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ആ രോഗങ്ങളൊക്കെ മാറാൻ ഈ പ്രാർത്ഥന മതി. അത്രയും ഇമ്പോർട്ടന്റ് ആണ്.
ആഫിയത്ത് ഉണ്ടാകും. നമുക്കൊക്കെ ആഗ്രഹം എന്താ? മരിക്കുന്നത് വരെ ആരോഗ്യത്തോടെ ജീവിക്കണം എന്നുള്ളതാ. ഒരുപാട് കാലം ഇങ്ങനെ കട്ടിലിൽ ബാത്റൂമൊക്കെ പോകാൻ കഴിയില്ല, കഷ്ടിക്കാനും മൂത്രിക്കാനും ഒന്നും കഴിയില്ല, ഒന്ന് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ കട്ടിലിൽ ഇങ്ങനെ മേപ്പെട്ട് ഇങ്ങനെ നോക്കി കടന്നിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. ആഫിയത്ത് വേണം, ആരോഗ്യം വേണം, കരുത്ത് വേണം. ആ കരുത്ത് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ അള്ളാഹു നമ്മൾക്ക് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ആളുകളുടെയും ആഗ്രഹം എന്താണ്? നല്ല വീടാണ്. നമ്മളെ മജ്‌ലിസിൽ എത്രയോ ആളുകൾ വീടില്ലാതെ കഷ്ടപ്പെടുന്നില്ലേ? വാടക വീട്ടിൽ കഴിയുന്നവരില്ലേ? അവർ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ മതി, നല്ല വീടുണ്ടാകുന്ന പറയുന്നത്. അതുപോലെ തന്നെ നല്ല ഭാര്യ ഭർത്താവിനെ ലഭിക്കും. എത്രയോ ആളുകൾ മക്കൾക്ക് മകൾക്ക് നല്ല ഭർത്താവിനെ കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മകൻക്ക് നല്ല ഭാര്യയെ കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ചൊല്ലിക്കോളി, നല്ല ഭാര്യനെ കിട്ടും, നല്ല ഭർത്താവിനെ കിട്ടും. ഏതെങ്കിലും ഭാര്യനെ കിട്ടിയിട്ട് എന്താ കാര്യം? ഏതെങ്കിലും ഭർത്താവിനെ കിട്ടിയിട്ട് എന്താ കാര്യം? നല്ല ഭാര്യയും ഭർത്താവിനെയും ലഭിക്കുന്ന പറയുന്നത്. അതുപോലെ തന്നെ ഉള്ള ഭാര്യ ഭർത്താക്കന്മാരുടെ സ്വഭാവം, എത്ര ആളുകൾ ഭർത്താവിന്റെ ദുസ്വഭാവം കാരണം പറഞ്ഞിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവിഹിത ബന്ധത്തിലാണ് ഉസ്താദെ, അതില്ലെങ്കിൽ കള്ളു കുടിച്ച് അതുപോലെ തന്നെ തോന്നിവാസം ചെയ്ത് ചീട്ട് കളിച്ച് നടക്കാണ് ഉസ്താദെ, ദുആ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട്. ചൊല്ലിക്കോ, ദുആർന്നോ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അതുപോലെ തന്നെ ഭാര്യന്റെ ദുസ്വഭാവം പറഞ്ഞ എത്ര ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് നമ്മളെ മജ്ലിസിൽ. ദുആ ചെയ്തോളൂ, റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ വിശാലതയാണ്. എത്രയോ ആളുകൾ ദാരിദ്ര്യമാണ് ഉസ്താദെ, കടമാണ് ഉസ്താദേ, അല്ലേ? കടം വല്ലാത്ത നമ്മൾ ഭയക്കേണ്ട ഒരു വിഷയമാണ്. കടത്തിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയി മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അത്രയും ഭയക്കേണ്ട ഒരു വിഷയമാണ് കടം. ആ കടത്തിൽ നിന്ന് രക്ഷയാണ്, ദാരിദ്ര്യമുണ്ടാവുകയില്ല, അരില്ല എന്ന് പറയേണ്ട ഒരു അവസ്ഥ വരൂല, അല്ലേ? ഇന്നെന്താ വീട്ടില് ഒന്നുമില്ല, കൂട്ടാനൊന്നുമില്ല, പൈസ ഇല്ല, എത്ര ആളുകൾ പറയുന്നുണ്ട്. അള്ളാഹു എത്രയും മുസീബത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാൻ. വാങ്ങാൻ അരി പോലില്ല എന്ന് പറയുന്ന ഇഷ്ടം ധാരാളം ആളുകളുണ്ട്. മക്കൾക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ പൈസ ഇല്ല, ക്യാഷില്ല എന്ന് പറയുന്ന എത്ര ആളുകളുണ്ട്. അവർക്കൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അപ്പൊ എന്താ പറഞ്ഞത്? നല്ല ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകും, ദാരിദ്ര്യം ഉണ്ടാവൂല, കടങ്ങൾ വീടും, സമ്പത്ത് ലഭിക്കും. അതുപോലെ തന്നെ നമ്മൾക്ക് ദുനിയാവിൽ ആവശ്യമായ എല്ലാ കാര്യങ്ങളും അള്ളാഹു നൽകുകയാണ്. അതുപോലെ തന്നെ നല്ല അറിവ്, ഉപകാരമുള്ള അറിവ് അള്ളാഹു നൽകും. അള്ളാഹിനെ കുറിച്ചുള്ള അറിവ്, ദീനിനെ കുറിച്ചുള്ള അറിവ്, നിസ്കാരത്തിനെ കുറിച്ചുള്ള അറിവ്. ഇതൊന്നുമില്ലെങ്കിൽ നമ്മൾ എന്തിനാ ജീവിക്കണത്? നിസ്കരിച്ചറിയണ്ടേ? നമ്മൾ കുറെ പഠിച്ചിട്ടുണ്ട്, അത് ജീവിതത്തിൽ ഉപകാരപ്പെടുന്നുണ്ടോ? നിസ്കരിക്കുമ്പോൾ നിസ്കരി നിസ്കാരത്തിനെ കുറിച്ച് പഠിച്ച അറിവുകൾ നിസ്കാരത്തിൽ ഉപയോഗ ഉപയോഗപ്പെടുത്താൻ കഴിയണം. അതാണ് നല്ല അറിവ്. ആ നല്ല അറിവ് നമുക്ക് നൽകും, നമ്മളെ മക്കൾക്ക് നൽകും. മക്കൾക്കൊക്കെ ഈ പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുക്കണം. അതിനെന്താ ഒരു വഴിയെന്നറിയോ? നമ്മളെ ചുമരുമ എഴുതി ഒട്ടിച്ചു വെക്കുക.
ചുമരുമ എഴുതി ഒട്ടിച്ച് വെച്ചിട്ട് മക്കളോട് അതൊക്കെ ഡെയിലി പ്രാർത്ഥിക്കാൻ പറയാ. അപ്പൊ മദ്രസക്ക് പോകുമ്പോ പ്രാർത്ഥിക്കാൻ പറയാ, സ്കൂളിൽ പോകുമ്പോ പ്രാർത്ഥിക്കാൻ പറയാ. എന്നാ ആ പഠിച്ചത് കൊണ്ടൊരു ഉപകാരം ഉണ്ടാവും. ഇത് കുറെ പ്ലസ് ടു വരെ പഠിച്ചു, ഡിഗ്രി പഠിച്ചു, ഒരു ഉപകാരമില്ല നമുക്ക്. അതുകൊണ്ട് ദുന്യാവിലുമില്ല ആഖിറത്തിലുമില്ല, പൈസ കുറെ ചെലവായി എന്നല്ലാതെ ഒരു കാര്യം ഉണ്ടായില്ല എന്ന് എത്ര ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥ വരാതിരിക്കണമെങ്കിൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ മതി. അതുപോലെ തന്നെ ഉസ്താദെ, മക്കൾ പ്ലസ് ടു വരെ ഡിഗ്രി കോളേജിലൊക്കെ മദ്രസയിലും അതുപോലെ തന്നെ അറബി കോളേജിലൊക്കെ പഠിച്ചിട്ടുണ്ട്, ഒരു വക്ത് നിസ്കരിക്കൂല, ഒരു ഖുർആൻ ഓതൂല, ഒന്നും അറിയില്ല എന്ന് പറയുന്ന എത്ര ഉമ്മമാരുണ്ട്. അതിൽ നിന്നൊക്കെ രക്ഷയാണ് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ. ഉപകാരമുള്ള അറിവ്, പഠിച്ചത് ഉപകാരമുള്ളതായി മാറുന്നതാണ്. അതുപോലെ തന്നെ നല്ല വാഹനം ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹമാണ്. നല്ല വാഹനം ഏതൊരു മനുഷ്യനും ടെൻഷനാക്കുന്ന മൂന്ന് കാര്യം തന്നെ റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. ഒന്ന് വാഹനമാണ്, രണ്ട് വിവാഹം, മൂന്ന് നല്ല വീടാണ്. അപ്പൊ നല്ല വാഹനം അത് ടെൻഷനാണ്. നല്ല എവിടേക്കെങ്കിലും ഏതെങ്കിലും സ്ഥലത്തേക്ക് നമ്മൾക്ക് പോകണമെങ്കിൽ വാഹനം ഇല്ലെങ്കിൽ അത് വലിയൊരു ടെൻഷനാണ്. അപ്പൊ വാഹനം, നല്ല വാഹനം അള്ളാഹു നൽകുമെന്നാ പറയുന്നത്. അതുപോലെ തന്നെ എല്ലാവരും നല്ലത് പറയുക, അതല്ലേ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. നമ്മളെപ്പറ്റി മോശം പറയുന്നത് നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മളെപ്പറ്റി എല്ലാവരും നല്ലത് പറയണം, അതാണ് നമ്മളൊക്കെ ആഗ്രഹം. അങ്ങനത്തെ ഒരു അവസ്ഥ വരണമെങ്കിൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ നമ്മളെ സ്വഭാവം അള്ളാഹു നന്നാക്കും. നമ്മുടെ സ്വഭാവം നന്നായാലോ എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടുന്നതാണ്. ഇങ്ങനെ ദുആ ചെയ്താൽ മതി. അപ്പൊ ഈ പറഞ്ഞ ഏഴ് കാര്യങ്ങൾ അള്ളാഹു നമ്മൾക്ക് ഈ ഒരൊറ്റ പ്രാർത്ഥന കൊണ്ട് നൽകുകയാണ്. പോരാത്തതിന് എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ഭസ്മമാക്കി കളയാണ്. ഈ അനുഗ്രഹങ്ങളല്ലേ നമുക്കൊക്കെ വേണ്ടത്. ഈ പറഞ്ഞ ഏഴ് കാര്യങ്ങളാണ് എല്ലാ മനുഷ്യർക്കും ദുനിയാവിൽ വേണ്ടത്. നല്ല വീട് വേണം, വാഹനം വേണം, മക്കൾ വേണം, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കണം, മക്കളുടെ സ്വഭാവം നന്നാവണം, നല്ല ഭാര്യ വേണം, നല്ല ഭർത്താവ് വേണം, അതുപോലെ തന്നെ നല്ല വീട് വേണം, എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടണം. തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇത് ഇതൊക്കെ ഈ പ്രാർത്ഥനയിൽ കിട്ടുമ്പോൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ നമ്മുടെ എല്ലാ പ്രയാസവും അള്ളാഹു നീക്കിക്കളയുകയാണ്. അതുകൊണ്ട് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഈ ദുനിയാവിൽ മാത്രല്ല, ഏയ് നിങ്ങൾ ശ്രദ്ധിക്കണ്ടോ, ദുനിയാവിൽ മാത്രല്ല അള്ളാഹു നമ്മളെ സഹായിക്കുന്നത്. അതാണ് നമ്മൾ പറഞ്ഞത്, വഫിൽ ആഖിറതി ഹസനത്തം വഖിനാ അദാബന്നാർ. ആഖിറത്തിലും അള്ളാഹു നമ്മൾക്ക് ഗുണം ചെയ്യുന്നുണ്ട്. ആഖിറത്തിൽ നമുക്ക് ആഗ്രഹിക്കുന്ന നന്മ എന്താണ്? യാതൊരു സംശയമില്ല, അള്ളാഹുവിനെ കാണുക എന്നുള്ളതാണ്. ആ ഭാഗ്യം അള്ളാഹു നമ്മൾക്ക് നൽകും. അള്ളാഹുവിനെ കാണണമെങ്കിൽ സ്വർഗത്തിൽ പ്രവേശിക്കണം. സ്വർഗമാണ് അള്ളാഹു ആഖിറത്തിൽ നമ്മൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അത്രയും ഇമ്പോർട്ടന്റ് ആണ് ഈ പ്രാർത്ഥന. സ്വർഗം ലഭിച്ചാൽ പിന്നെ എന്തിനാണ് നമ്മൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ദുനിയാവിലും നല്ലത്, ആഖിറത്തിലും നല്ലത്. ഈ ഒരൊറ്റ പ്രാർത്ഥന കൊണ്ട് ആഖിറത്തിൽ ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക്, മഹ്ശറയിൽ അള്ളാഹുവിന്റെ പ്രത്യേക സംരക്ഷണം. സൂര്യൻ എന്ന് പറയുന്ന പിണ്ഡം ഒരു ചാണ് തലക്ക് നീ നിൽക്കുമ്പോ നമ്മൾക്ക് അർശിന്റെ തണലിങ്ങനെ ഇട്ട് തരികയാണ്. അള്ളാഹുവിനെ കാണലാണ് ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹം. റാബിയത്തുൽ അദബിയ്യ റളിയല്ലാഹു അൻഹ പറഞ്ഞില്ലേ, എനിക്ക് സ്വർഗം ഒരു പ്രശ്നമല്ല, എനിക്ക് നരകം ഒരു പ്രശ്നമല്ല, എന്റെ പ്രശ്നം എന്താണെന്നറിയോ? നാളെ ആഖിറത്തിൽ വെച്ചിട്ട് റബ്ബിനെ കാണാൻ പറ്റുമോ? റബ്ബിനെ കാണാൻ പറ്റുന്ന കണ്ണെനിക്കുണ്ടോ? അതാണ് എന്റെ ടെൻഷൻ എന്നാ പറഞ്ഞത്. അപ്പൊ സ്വർഗം കിട്ടലൊന്നല്ല പ്രധാനം, അള്ളാഹുവിനെ കാണലാണ്. സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നത് കരുതി അവനക്ക് അള്ളാഹിനെ എപ്പോഴും കാണാൻ കഴിയില്ല.
കാരണം സ്വർഗത്തിലും ഓരോരോ പദവികളാണ്. അള്ളാഹു അള്ളാഹുവിനെ കാണുന്ന ആ പദവി നൽകി നമ്മളൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിനെ കാണുന്ന കണ്ണ് അള്ളാഹു നൽകി നമ്മൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ മജ്‌ലിസിൽ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അള്ളാഹ്. അവർക്ക് സന്തോഷം നൽകണേ അള്ളാഹ്. ആരൊക്കെ ഞങ്ങളെ മജ്‌ലിസിൽ എന്തൊക്കെ പറഞ്ഞ് ദുആ ചെയ്തിട്ടുണ്ടോ അതൊക്കെ നിനക്കറിയാം. ആ പ്രയാസങ്ങൾ അകറ്റണേ അള്ളാഹ്. ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ റഹ്മാനെ. മനസ്സ് നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. എല്ലാ ടെൻഷനുകളും അകറ്റി കൊടുക്കണേ അള്ളാഹ്. സാമ്പത്തികമായ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കണേ അള്ളാഹ്. നല്ല വീടും ജോലിയും നൽകണേ റഹ്മാനെ. മക്കളെ സ്വഭാവം, ഭർത്താക്കന്മാരുടെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, മരണപ്പെട്ടുപോയ ഖബർ വിശാലമാക്കണേ അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങൾക്ക് ആഫിയത്ത് ആരോഗ്യം നൽകണേ റഹ്മാനെ. ഞങ്ങളെ അയൽവാസികളിൽ കുടുംബങ്ങളിൽ ബർക്കത്ത് നൽകണേ അള്ളാഹ്. കൂട്ടുകാരിൽ സന്തോഷം നൽകണേ അള്ളാഹ്. ഭാര്യ മക്കളിൽ ബർക്കത്തും സന്തോഷവും നൽകണേ റഹ്മാനെ. മാതാപിതാക്കളിൽ ബർക്കത്ത് നൽകണേ അള്ളാഹ്. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും കാക്കണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകി, ഞങ്ങളെ മജ്‌ലിസുള്ളവർക്ക് കുടുംബക്കാർക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. പടച്ചവനെ, രോഗികൾക്ക് രോഗങ്ങളൊക്കെ ശിഫ നൽകി ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ റഹ്മാനെ. മുഅ്മിനീങ്ങൾക്ക് നീ വിജയം നൽകണേ അല്ലാ. മുസ്ലിമീങ്ങൾക്ക് വിജയം നൽകണേ റഹ്മാനെ. ഞങ്ങളെ മജ്‌ലിസ് പൂർണ്ണാർത്ഥത്തിൽ നീ ഖബൂൽ ചെയ്യണേ റഹ്മാനെ. ഞങ്ങളെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ മജ്‌ലിസിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അതൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല, എല്ലാം നിനക്കറിയാം. പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ അല്ലാ. ഉദ്ദേശങ്ങൾ മുഴുവനും പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ, കൊടുക്കണേ റഹ്മാനെ. നിന്റെ കാവൽ നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ അലൈക തവക്കൽനാ വഇലൈക അനബിനാ വഇലൈക്കൽ മസീർ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.